നടന്മാരും സംവിധായകന്മാരും ഓരോന്നായി രാജിവെച്ചുകൊണ്ടിരിക്കുകയാണ് മലയാള സിനിമയിൽ. അത്രയും ജീർണിച്ച് മലീമസമായി നിൽക്കുന്നൊരവസ്ഥയാണ് മലയാള സിനിമ. മലയാള സിനിമയിലെ പ്രമുഖരുടെ ലൈംഗിക അതിക്രമങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നതിനിടെ വീണ്ടും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് കേരളത്തിൻ്റെ MLA മുകേഷിനെതിരായ മീറ്റു ആരോപണം. കാസ്റ്റിംഗ് ഡയറക്ടറായിരുന്ന ടെസ് ജോസഫാണ് മുകേഷിനെതിരെ വീണ്ടും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ടെസ് ജോസഫിന്റെ ഇൻസ്റ്റാഗ്രാം കുറിപ്പിലാണ് പഴയ ആരോപണം വീണ്ടും വെളിച്ചത്ത് വന്നിരിക്കുന്നത്. നിയമം അധികാരമുള്ളവർക്ക് വേണ്ടിയാണെന്നും ഇവിടെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് എങ്ങനെ കരുതാനാകുമെന്നുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നീതി ലഭിക്കാൻ സൃഷ്ടിക്കപ്പെട്ട സംവിധാനങ്ങളെ വിശ്വസിക്കുന്നു, എന്നാൽ അധികാരത്തിലിരിക്കുന്നവർക്ക് വേണ്ടി നിയമങ്ങൾ വളച്ചൊടിക്കുന്നൊരു കാഴ്ചകളാണ് നമുക്ക് മുന്നിലുള്ളത് എന്ന അതീവ ഗുരുതരമായ ചില വാക്കുകളാണ് അവർ ഉപയോഗിച്ചത്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? ഇത് തന്നെ ആഴത്തിൽ ദുഃഖിപ്പിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇങ്ങനെ പ്രതികരിച്ചത് എന്നുള്ളത് വലിയൊരു മറ്റൊരു ആരോപണത്തിൻ്റെ ദിശയിലേക്കാണത് കടന്നു പോകുന്നത്. അന്നത്തെ തൻ്റെ മേധാവിയായ ഡെറിക് ഒബ്രിയാൻ ഒരു മണിക്കൂറോളം തന്നോട് സംസാരിച്ചുവെന്നും അടുത്ത വിമാനത്തിന് തന്നെ രക്ഷപ്പെടുത്തി പറഞ്ഞയച്ചു, പുരുഷന്മാരുടെ ക്രൂവിൽ താൻ മാത്രമായിരുന്നു ഏക പെൺ സാങ്കേതിക പ്രവർത്തകയെന്നും അന്ന് താൻ തങ്ങിയിരുന്ന ചെന്നൈയിലെ ലേമരഡിയൻ ഹോട്ടൽ ഇവർക്കായി ഒത്താശ ചെയ്തിരുന്നുവെന്നും ടെസ് പറയുകയാണ്. മലയാളിയായ ടെസ് ജനിച്ചത് കൊച്ചിയിലും വളർന്നത് കൊൽക്കത്തയിലുമായിരുന്നു. പല പ്രമുഖ സംവിധായകർക്കൊപ്പം ജോലി ചെയ്ത ടെസ് ഇപ്പോൾ താമസിക്കുന്നത് മുംബൈയിലാണ്. 2018-ലാണ് ടെസ് ആദ്യമായി മുകേഷിനെതിരെ ഇങ്ങനെയൊരു മീറ്റു ആരോപണവുമായി രംഗത്ത് വന്നത്. ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് മുകേഷ് MLA മോശമായി പെരുമാറാൻ ശ്രമിച്ചുവെന്നായിരുന്നു ടെസ് വെളിപ്പെടുത്തിയത്. മുറിയിലേക്ക് തുടർച്ചയായി ഫോൺ ചെയ്യുകയും സ്വാധീനം ചെലുത്തി സ്വന്തം മുറിക്കടുത്തേക്ക് മുകേഷ് മുറി മാറ്റാൻ ശ്രമിച്ചുവെന്നും അവർ പറയുന്നു. എന്നാൽ ടെസ് ജോസഫിനെ അറിയുക പോലുമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ മുകേഷ് പറയുന്നത്. ഏതായാലും നടൻ സിദ്ദിഖിനുണ്ടായിരിക്കുന്ന കേസിൻ്റെ സമാനമായൊരു കേസാണ് മുകേഷിന് വരാൻ പോകുന്നത്. സിദ്ദിഖിനെ എങ്ങാനും ഈ കേസിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് മുകേഷിലേക്കും വരും എന്നുള്ളത് ഉറപ്പാണ്. മുകേഷ് രാജിവെച്ചാൽ സിദ്ദിഖിനെ പോലെയാകില്ല. അദ്ദേഹം ഒരു MLA ആണ്. കേസ് വരികയാണെങ്കിൽ മാന്യതയുണ്ടെങ്കിൽ മര്യാദയുണ്ടെങ്കിൽ MLA സ്ഥാനം രാജിവെച്ച് കേസ് നേരിടേണ്ടി വരും. അതാണ് മലയാളികളുടെ ശീലവും. പക്ഷെ മുകേഷ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും മുകേഷിന് വന്നിരിക്കുന്നത് വലിയ പൊല്ലാപ്പ് തന്നെയാണ്. നടൻ മുകേഷ് MLA ആയി മാറിയതിനു ശേഷവും അതിനു മുമ്പും സ്ത്രീ പീഡനക്കേസിലായാലും അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിലായാലും അദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾ ഇവിടെ ചർച്ചയായി ആകുകയാണ്. അദ്ദേഹം ഏതു തരത്തിൽ ഇതിൽ ശിക്ഷിക്കപ്പെടും അല്ലെങ്കിൽ കേരളത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഇതൊരു MLAയുടെ രാജിയിലേക്ക് കടക്കാനോ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനോ വരെ സാധ്യതയുണ്ട് എന്നുവരെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.